Hello guys, iPhone is hacked എന്ന് പറയുന്ന ഒരു തെറ്റുമില്ല. ഏകദേശം 98 രാജ്യങ്ങളിലെ ഐഫോൺ ഉപയോക്താക്കൾക്കാണ് ഐഫോൺ സേഫ്റ്റി വാർണിംഗ് ഇഷ്യൂസ് അയച്ചിരിക്കുന്നത്. ഒരിക്കലും സേഫ്റ്റിയിൽ വിട്ടുവീഴ്ച വരാത്ത ഫോൺ, ഒരു തേർഡ് പാർട്ടി ആപ്പിനെ പോലെ അനുവദിക്കാത്ത ഫോൺ. ഗൂഗിൾ പേ, ഫോൺ പേ അനുവദിക്കും, പക്ഷേ ബാങ്കുകളുടെ ആപ്പുകളെ അനുവദിക്കാത്തൊരു ഫോൺ, അതാണ് ഐഫോൺ. ബട്ട് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്താ പ്രകാരം 98 രാജ്യങ്ങളിലെ ഐഫോൺ ഉപയോക്താക്കൾക്കാണ് ഐഫോൺ സേഫ്റ്റി വാർണിംഗ് ഇഷ്യൂസ് എന്ന് പറഞ്ഞ് പോപ്പപ്പ് മെസ്സേജസ് അയച്ചു തുടങ്ങിയത്. What's the reason? ഒരു ഡേറ്റ ബ്രീച്ചിങ്ങിലൂടെ കസ്റ്റമറുടെ ഡീറ്റെയിൽസ് എല്ലാം പോയോ? ഇടയ്ക്ക് വെച്ച് എയർടെലിൻ്റെ ഡേറ്റ പോയായിരുന്നു, പിന്നെ ബോട്ടിൻ്റെ ഡേറ്റ പോയായിരുന്നു. അതൊക്കെ ഇന്ത്യയിൽ സംഭവിച്ചെന്ന് പറയാം. ഇത് അമേരിക്കൻ ടെക് ജയൻ്റായ ഐഫോണിൻ്റെ ഡേറ്റ ലീക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ ഐഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു. ഒരിക്കലും 1.5 ലക്ഷം രൂപ കൊടുത്ത ഒരു ഐഫോൺ വാങ്ങുന്ന ഒരാളോട് ചോദിച്ചാൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഐഫോൺ വാങ്ങുന്നതെന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം പറയും, എൻ്റെ ഡേറ്റാസ് അത്രയും സേഫ് ആയിരിക്കും, നിങ്ങൾ ആൻഡ്രോയിഡ് ഫോണുകൾ ഉപയോഗിക്കുന്ന കണക്ക് ഞങ്ങൾക്ക് അത്രയും കൂടുതൽ ഡേറ്റാസ് മോഷണം നടക്കത്തൊന്നുമില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ആൻഡ്രോയിഡ് ഫോൺസ് നമ്മൾക്കറിയാമല്ലോ, എപ്പോഴും മിക്കപ്പോഴും തേർഡ് പാർട്ടി ആപ്പുകളോടുകൂടി തന്നെയായിരിക്കും നമുക്ക് ഫോണുകൾ വരുന്നത്. ബട്ട് നമുക്കത് ഓഫ് ചെയ്തിടാനുള്ള ഓപ്ഷനും ഉണ്ട്. ബട്ട് ഐഫോണിൽ ഒരിക്കലും ഡേറ്റ ലീക്സ് ഉണ്ടാക്കത്തില്ല. ഞങ്ങളുടെ ഗാലറിയിൽ എല്ലാവരും ഫോട്ടോസ് സേഫായിട്ട് തന്നെയാണ്, ഞങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് സേഫായിട്ട് തന്നെയാണ്, ഞങ്ങൾക്ക് ഹാക്കിംഗ് ഒന്നും തന്നെ പേടിക്കപ്പെടേണ്ട. ഐഫോൺ ഒരിക്കലും ഹാക്ക് ചെയ്യപ്പെടത്തില്ല എന്ന് തന്നെ വിശ്വസിച്ചിരുന്നു. ബട്ട് ഇപ്പോൾ അതൊന്നുമല്ല സംഭവിച്ചേക്കുന്നത്. iPhone is hacked. അറിയാവുന്ന ഏതാണ്ട് ഹാക്കർ കയറി പണി തുടങ്ങി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് ഹാക്കേഴ്സ് എന്ന് തന്നെ പറയാം. എന്തായാലും 1.5 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന ഫോണിനും ഒരു 20,000 30,000 രൂപ കൊടുത്ത് വാങ്ങുന്ന ആൻഡ്രോയിഡ് ഫോണിനും ഒരേ തുല്യ വില തന്നെ ഉള്ളൂ ഇപ്പോൾ.